അംഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിക്ക് കുടല് പുറത്തു വരിക അല്ലെങ്കിൽ കുടലിറക്കം എന്ന് നമ്മൾ പറയും ഇത് കോമൺ ആയിട്ട് നമ്മൾ കാണാറുള്ള സ്ഥലങ്ങൾ ഒന്ന് ഒടിയിലാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുക നമ്മൾ ഒടിയിലാണ് രണ്ടാമത്തേത് കാണുന്നത് പൊക്കളിലാണ് മുഴ ഫുൾ ടൈം മുഴുവൻ സമയം കാണുക അതല്ലെങ്കിൽ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാത്രമായിട്ട് കാണാനും സാധ്യതയുണ്ട് കുട്ടികൾ കരയുമ്പോൾ അല്ലെങ്കിൽ മുക്കുമ്പോൾ പറഞ്ഞാൽ ഭയങ്കര സ്ട്രെയിൻ ചെയ്ത് വൈകിന്ന് പോകാതെ മുക്കണ സമയത്ത് ഈ സമയങ്ങളിലാണ് നമ്മൾ കൂടുതലായിട്ട് കാണാനൊരു സാധ്യതയുള്ളത് നമസ്കാരം എൻ്റെ പേര് ഡോക്ടർ രാമകൃഷ്ണൻ ഞാൻ സ്റ്റാർ കെയറിൽ കൺസൾട്ടൻ പീറ്റാറ്റിക് സർജനാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം കുട്ടികളിലെ ഹെർണിയ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിക്ക് കുടല് പുറത്തു വരിക അല്ലെങ്കിൽ കുടലിറക്കം എന്ന് നമ്മൾ പറയും ഇത് കോമൺ ആയിട്ട് നമ്മൾ കാണാറുള്ള സ്ഥലങ്ങൾ ഒന്ന് ഒടിയിലാണ് ഏറ്റവും കോമണായിട്ട് കാണുക നമ്മൾ ഒടിയിലാണ് രണ്ടാമത്തേത് കാണുന്നത് പൊക്കളിലാണ് ഒടിയിലത്തെ ഹെർണിയയിൽ നമ്മൾ ഇൻക്വാനിൻ ഹേർണിയ എന്ന് പറയും അതേപോലെ പൂക്കളിനെ വരുന്ന ഹെർണിയേനെ നമ്മൾ അമ്പലിക്കൽ ഹെർണിയ എന്ന് പറയും രണ്ടും കുടല് പുറത്ത് തള്ളി വരുന്നത് തന്നെയാണ് ഹെർണിയകൾ പക്ഷേ രണ്ടിൻ്റെയും ചികിത്സാ രീതികളും അതേപോലെ തന്നെ എപ്പോൾ സർജറി സർജറി ചെയ്യണത് കാര്യങ്ങൾക്കും ചെറിയ വ്യത്യാസങ്ങളുണ്ട് ഇതിൻ്റെ കാരണത്തിനും ചെറിയ വ്യത്യാസമുണ്ട് ആദ്യം ഞാൻ ഇംഗ്വാനൽ ഹർണിയ അല്ലെങ്കിൽ ഒടിയിൽത്തെ ഹെർണിയെ പറ്റി നമുക്ക് സംസാരിക്കാം ഒടിയിൽ ടെർണിയ ഏറ്റവും കോമണായിട്ടുള്ള അസുഖം ഒന്നാണ് അതിൽ ആൺകുട്ടികളിലാണ് നമ്മൾ കൂടുതൽ കാണാം ഏകദേശം ആറ് മടങ്ങ് പെൺകുട്ടികളെ സംബന്ധിച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ആറ് മടങ്ങ് കൂടുതലായിട്ട് കാണാറുണ്ട് അതിലും വലത്ത് ഭാഗത്തായിട്ടാണ് നമ്മൾ കൂടുതൽ കാണാം പിന്നെ എന്തുകൊണ്ട് ആൺകുട്ടികൾ നമ്മൾ കൂടുതൽ കാണുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പറയുമ്പോൾ ഈ കുട്ടികൾ ആൺകുട്ടികളിൽ മണി ടെസ്റ്റസ് ഇതുണ്ടാവുന്നത് വയറിൻ്റെ ഉള്ളിലാണ് വയറിൻ്റെ ഉള്ളിൽ നിന്നുണ്ടായി അത് മെല്ലെ താഴെ ഇറങ്ങി വരും താഴെ ഇറങ്ങി സഞ്ചിയിലെത്താൻ വേണ്ടിയിട്ടൊരു അതിന് വഴിയുണ്ട് നമ്മൾ ഇംഗ്വാനൽ കനാൽ എന്ന് പറയും ആ ഇൻക്വൈനൽ കനാൽ അത് ഗർഭാതത്തിൽ ഒമ്പതാം മാസം ആകുന്ന വഴി തന്നെ അടഞ്ഞു പോകും എന്നാണ് പറയാം അത് അടഞ്ഞു പോകാതെ അത് തുറന്നിരിക്കുന്ന സമയത്ത് അതിൽ ഈ കുടൽ ചില കുട്ടികളിലൊരു അല്ലെ എല്ലാവർക്കും അല്ലേ ഒരു ഒരു ഏകദേശം ഒരു നാലായിരം അയ്യായിരം കുട്ടികൾ ഊട്ടിയേക്ക് വരുള്ളൂ ആ കുട അതിൽക്കൂടെ കുടലിറങ്ങി വരാൻ സാധ്യതയുണ്ട് അതിനെയാണ് നമ്മൾ ഇൻക്വൈനൽ ഹേണിയ എന്ന് പറയുക ഇത് വരുമ്പോൾ അത് ചിലപ്പോൾ കുട്ടികൾക്ക് സാധാരണ നമ്മൾ കാണാം എന്താണ് അവർക്ക് കുട്ടികൾക്ക് കാണാറുള്ളത് നിങ്ങൾ മിക്കവാറും ഞങ്ങളുടെ അടുത്ത് വരിക ഒരു ചെറിയ മുഴയായിട്ടാണ് ഇങ്കോയൽ ഒടിയിൽ ഒരു മുഴയായിട്ടാണ് വരിക മുഴ ഫുൾ ടൈം മുഴുവൻ സമയം കാണുക അതല്ലെങ്കിൽ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാത്രമായിട്ട് കാണാനും സാധ്യതയുണ്ട് കുട്ടികൾ കരയുമ്പോൾ അല്ലെങ്കിൽ മുക്കുമ്പോൾ പറഞ്ഞാൽ ഭയങ്കര സ്ട്രെയിൻ ചെയ്ത് വയറ്റിൽ നിന്ന് പോകാതെ മുക്കണ സമയത്ത് ഈ സമയങ്ങളിലാണ് നമ്മൾ കൂടുതലായിട്ട് കാണാനൊരു സാധ്യതയുള്ളത് നിങ്ങൾ ഒടിയിൽ അല്ലെങ്കിൽ തൊടയിൽ കാണുന്ന മുഴകൾ തുട ഭാഗത്ത് കാണുന്ന മുഴകൾ വരുന്ന സമയത്ത് കുട്ടികളിലിങ്ങനെ കരയുമ്പോൾ അല്ലെങ്കിൽ സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് കാണുകയാണെങ്കിൽ അത് ഇങ്ങോട്ടിൽ ആയിട്ട് വേണം നിങ്ങൾ സംശയിക്കാൻ ഇത് ഉടനെ ഉടനടി നിങ്ങൾ ഒരു ഡോക്ടറെ സമീപിച്ച് ഇത് ഡയഗ്നോസിസ് ഒന്ന് കൺഫേം ചെയ്യണം പറ്റുവാണെങ്കിൽ ഒരു പീരാറ്റിക് സർജറി തന്നെ കാണിക്കുക കൺഫർമേഷനായിട്ട് നമ്മൾ പരിശോധിക്കണമെന്നാൽ തന്നെ നമുക്ക് മനസ്സിലാവും കുട്ടി കരയുമ്പോൾ അല്ലെങ്കിൽ കുട്ടിയുടെ വയറിൻ്റെ ഉള്ളിൽ പ്രഷർ കൂടുന്ന സമയത്ത് ഇതിൽ മുഴ വലുതായി വരുവാണെങ്കിൽ അല്ലെങ്കിൽ അവിടെ മുഴയായിട്ട് ചില സമയത്ത് കുട്ടി കരയാതിരിക്കുന്ന സമയത്ത് മുഴ കാണില്ല അപ്പോൾ നമ്മൾ ആ കരയണ സമയത്ത് അതല്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിൽ പ്രഷറ് കൂടുന്ന സമയത്ത് ഇങ്ങനെ മുഴ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെ ഇങ്ങോന്നെ ഹേണിയെന്ന് കൺഫേം ചെയ്യാം വേറെ നമുക്ക് അൾട്രാസൗണ്ട് ചെയ്യിപ്പിക്കാം പക്ഷേ അതിന് അൾട്രാസൗണ്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു അറുപത് തൊട്ട് എഴുപത് ശതമാനം സാധ്യതയല്ലോ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പിന്നെ ആ സമയത്ത് കുട്ടി അരഞ്ഞില്ല അല്ലെങ്കിൽ കുട്ടിയുടെ ആ സ്ട്രെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ആ അവിടെ ഒരു മുഴയില്ലതായിട്ടോ അല്ലെങ്കിൽ അത് കുടലിറങ്ങി വരുന്നതായിട്ടോ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും ഇത് ഇപ്പോൾ ഹെർണിയ മുഴ കണ്ടിഞ്ഞാൽ എല്ലാം കുടല് കുടലിറക്കം തന്നെയാണോ അത് എന്ന് ഞാൻ അല്ലേ ഹർണിയ പറയുമ്പോൾ കുടലിറങ്ങി വരികയാണ് ഇതിൻ്റെ വേറെ വകഭേദങ്ങളുണ്ട് നമ്മൾ ഹൈഡ്രോസീൽ എന്ന് പറയും ഹൈഡ്രോസീൽ എന്ന് പറയുമ്പോൾ അത് യൂഷ്വലി അത് അവിടെ വെള്ളം നീര് മാത്രമേ കാണുള്ളൂ നമ്മൾ ഫുള്ളായിട്ട് അത് കുടൽ ഉണ്ടാവണമെന്നില്ല അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണമെങ്കിൽ അൾട്രസൗണ്ട് ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് ദോഷമുണ്ടാവില്ല നമ്മൾ പരിശോധിക്കുമ്പോൾ ക്ലിനിക്കലി പരിശോധിക്കുന്ന സമയത്ത് നോക്കുമ്പോൾ അത് ഉണ്ടാവണം എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ അത് നല്ല ഇതുണ്ടാവും നമ്മൾ ട്രാൻസ് ഇലുമിനേഷൻ പറയും കുറച്ചും കൂടി നല്ല ബ്രൈറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും അതിന് ട്രാൻസ് ഇലുമിനേഷൻ പറയും അത് ഉണ്ടെങ്കിൽ യൂഷ്വലി അത് ഹൈഡ്രോസീലായിട്ട് വേണം നമുക്ക് കരുതാൻ അപ്പോൾ ഹെർണിയും ആണ് ഒടി ഭാഗത്ത് അല്ലെങ്കിൽ തൊടൽ ഭാഗത്തിൽ വരുന്ന മുഴയുടെ ഏറ്റവും കോമൺ ആയിട്ടുള്ള കോസസ് കുട്ടികളിൽ ഇനി ഇത് വന്ന ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് ഹെർണിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടനടി സർജറി അല്ലെങ്കിൽ സെർജറി ചെയ്യണമെന്നാണ് നമ്മൾ ഉപദേശിക്കുക കാരണം അതില്ലെങ്കിൽ മിക്കവാറും അത് അവിടെ വന്ന് ചിലപ്പോൾ സ്റ്റക്കാവാൻ കാരണം അവിടെ വന്ന് കുരുങ്ങിയിരിക്കാനൊരു സാധ്യതകളുണ്ട് ഹെർണിയെ സ്റ്റക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ രക്തോട്ടം കുടലിറങ്ങി വരും ഇപ്പോൾ ചെറിയൊരു ഹോളിൽ കൂടെ കുടലിറങ്ങി വരികയാണ് ചെയ്യണത് ആ കുടലിറങ്ങി വന്ന് അവിടെ നിന്ന് തിരിച്ചു പോകാതെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുടലിൻ്റെ രക്തോട്ടം കുടൽ രക്തോട്ടം പറഞ്ഞാൽ കുടലിൻ്റെ സൈഡ് കൂടെ വരുന്ന രക്തക്കൊഴലുകളാണ് അതിൽ രക്തം കങ്ങി നിന്ന് രക്തോട്ടം നിലയ്ക്കാനൊരു സാധ്യതയുണ്ട് അപ്പോൾ വളരെയധികം നേരം നമ്മളത് അവിടെ സ്റ്റക്കായി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കുടലിൻ്റെ രക്തോട്ടം പോയി പിന്നെ കുടല് മുറിച്ച് മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ വന്നേക്കാം അതുകൊണ്ട് നമ്മളത് കണ്ടു കഴിഞ്ഞാൽ ഉടനെയായിട്ട് സർജറി ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എടുത്ത് ഇപ്പോൾ ഇത് ഹരണീയ വലത്ത് ഭാഗത്താണ് ഇതിപ്പോൾ നമുക്ക് എന്ത് സർജറി സർജറി എങ്ങനെ ചെയ്യാം എന്നാണ് അടുത്ത ചോദ്യം വരുന്നത് രണ്ട് തരത്തിൽ നമുക്ക് ചെയ്യാം ഇന്നത്തെ കാലത്ത് നമുക്ക് തുറന്ന് പറഞ്ഞാൽ സാധാരണ പണ്ടത്തെ പോലത്തെ തുറന്ന് ചെറിയൊരു മുറിവുണ്ടാക്കി ഒടി ഭാഗത്ത് പറഞ്ഞാൽ നമ്മുടെ താഴെ ഭാഗത്തായിട്ട് ചെറിയൊരു മുറിവുണ്ടാക്കി നമ്മുടെ സിസേറിയൻ്റെ മുറിവ് പറയണ പോലെ അതിൻ്റെ കുറച്ചും സൈഡിലായിട്ട് ചെറിയൊരു മുറിവുണ്ടാക്കിയിട്ട് ഉള്ളിൽ ചെന്ന് ആ നമ്മൾ പറഞ്ഞ കുടലിൻ്റെ ഇറങ്ങി വരുന്ന ഒരു വഴിയുണ്ടല്ലോ വഴി അടച്ചു കൊടുക്കാൻ മാത്രമേ വേണ്ടി വരുള്ളൂ വലിയ ആൾക്കാർക്ക് ഇതിൻ്റെ പകരം നമ്മൾ സാധാരണ എത്തിക്കാന്ന് വെച്ചാൽ അവർക്ക് മസിലിൻ്റെ ബലക്കുറവ് ഉണ്ടാവും അവിടെ കുട്ടികൾക്ക് ഹോൾ കാരണം ഉണ്ടാകുന്നുണ്ടാവുന്ന ഹർണിയ വലിയ ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഹെർണിയുടെ കാരണം അതിൽ ചെറിയ അവിടെ മസിലിൻ്റെ ബലക്കുറവാണ് ആ മസിലിൻ്റെ ബലക്കുറവ് നമ്മൾ മെഷ് എന്തെങ്കിലും വെച്ച് കൊടുക്കേണ്ടി വരും കുട്ടികൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കുട്ടികളുടെ ആ ഹോൾ അടച്ചു കൊടുക്കാൻ മാത്രം മതി ഇത് തുറന്ന് ചെയ്യുമ്പോൾ ചെറിയൊരു സ്റ്റിച്ചിട്ട് കൊടുക്കുക മുറിവുണ്ടാവും ചെറിയ മുറിവിൽ കീ ഹോളായി ചെയ്യാനും നമുക്ക് ഇന്നത്തെ കാലത്ത് സാധിക്കുന്നതായിരിക്കും കീ ഹോൾ പറയുമ്പോൾ നമ്മൾ വയറിൻ്റെ ഉള്ളിൽ മൂന്ന് ക്യാമറയും അതേപോലെ രണ്ട് ഇൻസ്ട്രുമെൻസും ഇട്ടിട്ട് നമ്മൾ ഉള്ളിൽ നിന്ന് കൊള്ളൽ ആ ഹോൾ അടച്ചു കൊടുക്കുകയാണ് ചെയ്യാനുള്ളത് അഡ്വാൻറ്റേജ് അപ്പോൾ കീ ഹോളിൻ്റെ പറയുന്നത് എന്താ വെച്ചാൽ മറ്റേ സൈഡിൽ ഉണ്ടെങ്കിൽ അത് നമുക്ക് അതേ സമയത്ത് തന്നെ അടയ്ക്കാനൊരു പോസിബിലിറ്റി ഉണ്ട് ഈ മറ്റേ സൈഡിൽ ഉണ്ടാവാം ഒരു പത്ത് ടു ഇരുപത് ശതമാനം ആൾക്കാരിൽ കാണുമെന്നാണ് പറയാം ആ ഹോൾ തുറന്നിരിക്കുന്നത് പക്ഷേ എല്ലാവർക്കും ഹെർണിയ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറവാണ് അതിലൊരു പത്ത് ശതമാനം ആൾക്കാർക്ക് മാത്രമേ വരള്ളൂ അപ്പോൾ ഹെർണിയ എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇൻക്വയൻ ഹെർണിയ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് സർജറി ചെയ്ത് അത് നീക്കം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം പെൺകുട്ടികളിൽ ഹെർണി വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ അണ്ടാശയം അഥവാ ഓവറി അതേക്കൂടി ഇറങ്ങി വരാം ഉള്ളിൽ കൂടെ ആ ഹോളിൽ കൂടെ വരാം അത് വന്ന് അവിടെ സ്റ്റക്കാവാൻ സാധ്യതകൾ വളരെ ഹൈ ആണ് അപ്പോൾ അത് വരും അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുവാണെങ്കിൽ അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആൺകുട്ടികളെ പോലെ തന്നെ നമുക്ക് ഹെർണിയ സർജറി ചെയ്ത് അടച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് പറഞ്ഞത് ഒരു പൂക്കൾക്കൊടിയിൽ ഹെർണിയ അമ്പലിക്കൽ ഹെർണിയ എന്ന് പറയും അമ്പലിക്കൽ ഹെർണിയ ഏകദേശം ഇതേപോലെ തന്നെ ഈ ഇൻകോയൻ ഹേണിയെ പോലെ തന്നെ വളരെ കോമൺ ആണ് മിക്ക വിജനിച്ച കുട്ടികൾക്കും പൊക്കൾ തള്ളിയിരിക്കണു എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് വരിക ചിലവർ പറയും അത് നീരങ്ങിയതാണ് അതൊന്നല്ല അവിടെ നമ്മുടെ ഈ പൊക്കൾ കൊടി നമ്മുടെ മറുപള്ളയിൽ നിന്ന് കുട്ടിക്ക് രക്തോട്ടം വരണ ഇതുണ്ട് നമ്മൾ അമ്പലിക്കൽ കോഡ് അതേപോലെ പറഞ്ഞ സാധനമുണ്ട് അപ്പോൾ അത് പോവാൻ രക്തക്കൊഴികൾ പോകാൻ വേണ്ടി ചെറിയൊരു ഹോള് വയറിലുണ്ട് ആ വയ ആ ഹോള് കംപ്ലീറ്റായി അടയാത്തുകൊണ്ടാണ് അതിൽക്കൂടെ നമ്മൾ കുടല് തള്ളി വരുന്നത് ഇത് യൂഷ്വലി ഒരു ഏഴ് എട്ട് മാസം ആകുമ്പോഴേക്കും തന്നെ അടങ്ങി പോകാൻ സാധ്യതകൾ വളരെ കൂടുതലാണ് അതുകൊണ്ട് അത് കഴിഞ്ഞ് സർജറി നമ്മൾ സാധാരണഗതിക്ക് നമ്മളൊരു ഒരു വയസ്സോ രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേ അല്ലെങ്കിൽ സ്കൂൾ പോകണ മുന്നേ ആയിട്ട് നമ്മൾ സർജറി അഡ്വൈസ് ചെയ്യാറുള്ളു മിക്കവരും നാട്ടിലും നാട്ടുപറച്ചിലുണ്ട് കുട്ടി കമന്ന് കിടന്നു കഴിഞ്ഞാൽ അടഞ്ഞു പോകുന്നു സാധാരണ അത് കമിഴ്ന്നുകൊണ്ട് അടയണമെന്നല്ല അത് ആ പ്രായമാകുമ്പോഴാണ് കുട്ടി കമിഴ് എട്ട് മാസം ഒമ്പത് മാസം ആകുമ്പോഴാണ് കുട്ടി കമിഴ്ന്നു തുടങ്ങുക അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഇത് കംപ്ലീറ്റായി ചുരുങ്ങിയിട്ട് ഇത് അടഞ്ഞു പോകുന്നതാണ് ഇതൊക്കെ ഇതാണ് ഏറ്റവും കുട്ടികളിൽ കാണുന്ന കോമൺ ആയിട്ടുള്ള രണ്ട് ഹേർണിയകൾ അപ്പോൾ ഇൻക്വയൽ ഹേർണിയ വന്നു കഴിഞ്ഞ് കുട്ടികൾക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒടി ഒടി ഭാഗത്തുനിന്നും തഴഭാഗത്ത് നിങ്ങൾ മുഴ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയം തോന്നുവാണെങ്കിൽ നിങ്ങൾ ഉടനെ അടിയായിട്ട് ഒരു പീരാഡിക്സേജിനെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് ഒരു സർജറിക്ക് മുന്നോട്ട് പോകുന്നതായിരിക്കും നിങ്ങൾ ഏറ്റവും നല്ലത് ഇത് പ്രശ്നങ്ങൾ ഉണ്ടാകുക കാരണം ഈ സർജറികൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഡേ കേസ് ആയിട്ട് ഒരു ദിവസം സർജറി ആയിട്ട് രാവിലെ വന്ന് ഉച്ചരിങ്ങിയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന സർജറിനെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ കുടലിൽ കുരിഞ്ഞി അങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ വെറുതെ നിങ്ങളുടെ അധികം ദിവസം കിടക്കേണ്ടി വരും കുറേ ദിവസം നിങ്ങൾക്ക് അതിൻ്റെ കുടലിൽ മുറിച്ച് മാറ്റാൻ അങ്ങനത്തെ പ്രോബ്ലം കോംപ്ലിക്കേഷൻസ് വന്നിട്ട് പ്രോബ്ലംസ് ഉണ്ടാവാനും സാധ്യതകൾ വളരെ കൂടുതലാണ് അതുകൊണ്ട് കെർണിയ നിങ്ങൾക്ക് സംശയം തോന്നിയാൽ ഉടനെ ഡോക്ടറെ കാണിച്ച് സർജറി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്